മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മല്ലു ഫാമിലിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു വാർത്ത ഒടുവിൽ സത്യമായിരിക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട സുജിനും പൊന്നൂസും ഇനി ഒരൊറ്റ വഴിയിലല്ല. മാസങ്ങൾ നീണ്ട വാർത്തകൾക്കൊടുവിൽ ഇരുവരും വേർപിരിയൽ ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞു. കടുത്ത പ്രണയത്തിലൂടെ ഒന്നായവർ, ഒളിച്ചോട്ടം മുതൽ വലിയ പ്രതിസന്ധികൾ വരെ ഒരുമിച്ച് നേരിട്ടവർ, ഒന്നുമില്ലാത്ത കാലത്ത് ഒപ്പം നിന്ന് പടിയുയർത്തിയ mallu family സാമ്രാജ്യം ഇന്ന് പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി തിളങ്ങുമ്പോഴാണ് ഈ അപ്രതീക്ഷിത വിടവാങ്ങൽ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും ഇത് തങ്ങളുടെ സ്വകാര്യമായ തീരുമാനമാണെന്നും സുജിൻ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. വന്ന വഴി മറന്നോ എന്ന് ചോദിക്കുന്നവരും അവരുടെ ജീവിതം അവരുടെ തീരുമാനം എന്ന് പിന്തുണയ്ക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുട്ടികളുടെ ഭാവിയും ഇരുവരുടെയും പുതിയ ജീവിതവും മുൻനിർത്തി ആരാധകർക്കിടയിൽ ചർച്ചകൾ ഒരുപാട് വരികയാണ്. ഇനിയൊരു തിരിച്ചു പോകൽ ഉണ്ടാകില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇരുവരും എന്നാണ് സുജിൻ പറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും സ്നേഹത്തോടെ ഒന്നിച്ചവർ സമാധാനത്തോടെ പിരിയട്ടെ എന്ന് നമുക്കും പറയാം. ഈ വേർപിരിയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. ലേറ്റസ്റ്റ് വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.